സ്വന്തം അമ്മയെയും മുത്തച്ഛനെയും മുത്തശ്ശിയെയും ക്രൂരമായി കൊലപ്പെടുത്തിയത് നേരിൽ കാണേണ്ടി വന്ന രണ്ട് കുഞ്ഞു മക്കൾ. അങ്കമാലി മൂക്കന്നൂർ കൂട്ടക്കൊല നടന്ന് 6 വർഷമായിട്ടും ആ കുരുന്നുകൾക്കിപ്പോഴും നടുക്കം വിട്ടുമാറിയിട്ടില്ല. അമ്മയില്ലാത്ത ആ കുഞ്ഞുങ്ങളെ സാക്ഷിയാക്കി അവരെ അനാഥരാക്കിയവന് കോടതി വധശിക്ഷ വിധിച്ച ദിവസമാണിത്. സ്വത്തിനു വേണ്ടി സഹോദരനെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയ ബാബുവിൻ്റെ ക്രൂരത അപൂർവങ്ങളിൽ അപൂർവമെന്നാണ് കോടതി നിരീക്ഷിച്ചത്. അതിനാൽ തന്നെ അത്ര വേഗം അയാൾ കഴുമരത്തിൽ കയറേണ്ട. ഇരട്ട ജീവപര്യന്തവും അനുഭവിച്ച ശേഷമായിരിക്കും തൂക്കിലേറ്റുക. മൂക്കന്നൂർ കൂട്ടക്കൊലക്കേസ് വിധിയാണ് police patrol ആദ്യം പരിശോധിക്കുന്നത്. സ്വാഗതം. സ്വത്തിനു വേണ്ടി ഉറ്റവരെ കൊലപ്പെടുത്തുന്നവർക്കുള്ള താക്കീതാണ് അങ്കമാലി മൂക്കന്നൂർ കൂട്ടക്കൊലക്കേസിലെ വിധി. സ്വന്തം സഹോദരൻ്റെയും കുടുംബത്തിൻ്റെയും ചോര വീണ സ്ഥലത്ത് നിന്ന് ഒരു തരി മണ്ണ് പോലും എടുക്കാൻ പ്രതി ബാബുവിന് ഇനി കഴിയില്ല. മൂക്കന്നൂരിലെ കൊടും ക്രൂരതയ്ക്ക് പ്രതി ബാബുവിന് വധശിക്ഷയാണ് കോടതി വിധിച്ചത്. 3 കൊലപാതകങ്ങളിൽ സഹോദരന്റെ മകൾ സ്മിതയെ വധിച്ച കേസിലാണ് തൂക്കുകയർ. മറ്റ് 2 കൊലക്കേസുകളിൽ ഇരട്ട ജീവപര്യന്തം തടവും പ്രതി അനുഭവിക്കണം. കേസിലെ വിവിധ വകുപ്പുകളിൽ 4,10,000 രൂപ പിഴയും അടയ്ക്കണമെന്ന് എറണാകുളം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു. കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് പറഞ്ഞ കോടതി സ്മിതയെ കൊലപ്പെടുത്തിയ രീതി ഭയാനകമായിരുന്നുവെന്നും നിരീക്ഷിച്ചു.
സ്വന്തം കുടുംബത്തിലെ 3 പേരെ വെട്ടിക്കൊലപ്പെടുത്തുകയും 2 കുട്ടികളെ വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ സഹോദരന്റെ മകൾ സ്മിതയെ വീടിനകത്ത് മക്കളുടെ മുന്നിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തെ അപൂർവങ്ങളിൽ അപൂർവമായി കണക്കാക്കിയാണ് വധശിക്ഷ വിധിച്ചത്. സഹോദരൻ ശിവൻ, ശിവന്റെ ഭാര്യ വത്സല എന്നിവരെ കൊലപ്പെടുത്തിയ കേസുകളിലായി ഓരോ ജീവപര്യന്തമാണ് കോടതി വിധിച്ചത്. സ്മിതയുടെ മകനായ കുട്ടിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവം കൂടി ഉൾപ്പെട്ടതോടെയാണ് കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ പരിഗണിക്കുന്ന എറണാകുളം സെഷൻസ് കോടതി കേസ് പരിഗണിച്ചത്. 1.5 വർഷത്തോളം നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് പ്രതിയെ കുറ്റക്കാരനായി കണ്ടെത്തി കോടതി ശിക്ഷ വിധിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിച്ച 3 കൊലപാതകങ്ങൾക്കും വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. വധശിക്ഷയ്ക്കൊപ്പം ഇരട്ട ജീവപര്യന്തവും വിവിധ വകുപ്പുകളിലായി 36 വർഷത്തെ തടവും വിധിച്ചിട്ടുണ്ട്. വിവിധ വകുപ്പുകളിലായി 4,10,000 രൂപ പിഴയും അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി K Soman വിധിച്ചു.
2018 ഫെബ്രുവരി 11-നായിരുന്നു കൊലപാതകങ്ങൾ നടക്കുന്നത്. കൊലപാതകത്തിനു ശേഷം ബൈക്കിൽ രക്ഷപ്പെട്ട പ്രതിയെ police പിന്നീട് പിടികൂടുകയായിരുന്നു. സ്മിതയെ കൊലപ്പെടുത്തിയ രീതി ഭയാനകമായിരുന്നു. 35 വെട്ടുകളാണ് സ്മിതയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. സ്മിതയോട് മുൻവൈരാഗ്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടിയും അതിക്രൂരമായാണ് പ്രതി കൊലപ്പെടുത്തിയതെന്ന് കോടതി നിരീക്ഷിച്ചു. കൊലപാതക രീതി കണക്കിലെടുത്താണ് ബാബുവിന് വധശിക്ഷ വിധിച്ചത്. കൊല്ലപ്പെട്ട ശിവന്റെയും വത്സലയുടെയും ശരീരത്തിൽ 15 വെട്ടുകളുണ്ടായിരുന്നു. തറവാട്ടുവക ഭൂമിയും അതിലെ പ്ലാവുമാണ് മനുഷ്യജീവനേക്കാൾ വലുതായി പ്രതി കണ്ടുവന്നത് വിധിന്യായത്തിൽ കോടതി പറയുന്നു. കേസിലെ വിവിധ വകുപ്പുകളിൽ 4,10,000 രൂപ പിഴയും ബാബു അടക്കണം. ഈ തുക സ്മിതയുടെ കുട്ടികൾക്ക് കൈമാറണം. സ്മിതയുടെ ഭർത്താവും മകനും വിധി കേൾക്കാൻ കോടതിയിലെത്തിയിരുന്നു. അതേസമയം പ്രതി ബാബു മറ്റു കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നും പരമാവധി ശിക്ഷ നൽകരുതെന്നും പ്രതിഭാഗം ആവശ്യപ്പെട്ടു. ജയിലിലെ നല്ല നടപ്പ് പരിഗണിക്കണമെന്നും പ്രതിഭാഗം അന്തിമവാദത്തിനിടെ കോടതിയിൽ ആവശ്യപ്പെട്ടെങ്കിലും കോടതി ഈ വാദങ്ങളെല്ലാം തള്ളുകയായിരുന്നു. ന്യൂസ് 18 കൊച്ചി.
കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നവരുടെ ഒരു കോടതിക്കും ദയ തോന്നില്ല. അങ്ങനെയുള്ളവർ ഇരുണ്ടറകളിൽ തന്നെ ജീവിക്കണം. കോഴിക്കോട് വടകരയിൽ 4ാം ക്ലാസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിക്ക് 111 വർഷമാണ് തടവ് ശിക്ഷ വിധിച്ചത്. പ്രതി മരുതോങ്കര സ്വദേശി അബ്ദുൽ നാസർ 2,10,000 രൂപ പിഴയും അടയ്ക്കണമെന്ന് നാദാപുരം അതിവേഗ പോക്സോ കോടതി വിധിച്ചു. 2022 ഡിസംബറിലാണ് പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിന് ഇയാൾ ഇരയാക്കിയത്. കുട്ടിയുടെ ബന്ധു വിചാരണയ്ക്കിടെ കൂറുമാറിയെങ്കിലും ശാസ്ത്രീയ തെളിവുകളടക്കം കേസിൽ നിർണായകമായി. 2022 ഡിസംബറിലാണ് കേസിനാസ്പദമായ സംഭവം. 4ാം ക്ലാസ്സുകാരിയായ പെൺകുട്ടിയെ ബലമായി കൂട്ടിക്കൊണ്ടുപോയി പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു.
മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പീഡന വിവരം പുറത്തറിയുന്നത്. കേസിൽ 19 സാക്ഷികളെയും 27 രേഖകളും ഹാജരാക്കി. വിചാരണയ്ക്കിടെ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ ബന്ധു കേസിൽ കൂറുമാറി പ്രതിക്കനുകൂലമായി മൊഴി കൊടുക്കുകയുണ്ടായി. സാഹചര്യ തെളിവുകളുടെയും DNA പരിശോധന ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതി കുറ്റക്കാരനെന്ന് തെളിഞ്ഞത്. കേസ് ഒത്തുതീർപ്പിനായി വീണ്ടും സാക്ഷി വിസ്താരം നടത്താൻ പ്രതിഭാഗം അപേക്ഷ നൽകിയെങ്കിലും കോടതി അനുവദിച്ചില്ല. ഹൈക്കോടതി അനുമതിയോടെ വീണ്ടും സാക്ഷികളെ വിസ്തരിച്ചിരുന്നു. തൊട്ടിൽപ്പാലം police രജിസ്റ്റർ ചെയ്ത കേസിൽ CI MD ജേക്കബാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് മനോജ് അരൂർ ഹാജരായി.
111 വർഷം കഠിന തടവും 2,10,000 രൂപ പിഴയടക്കാനും നാദാപുരം ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി M Suhaib വിധിച്ചു. 2021 ഡിസംബർ മാസത്തിലെ ക്രിസ്മസ് വെക്കേഷൻ സമയത്ത് വീട്ടിൽ ഉണ്ടായിരുന്ന പെൺകുട്ടിയെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതി ക്രൂരമായ ബലാത്സംഗത്തിന് വിധേയമാക്കുകയും പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിലാണ് വിധി. അടുക്കത്ത് വേട്ടോറേമൽ അബ്ദുൾ നാസർ എന്ന 62-കാരനെയാണ് നാദാപുരം ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി ശിക്ഷിച്ചിട്ടുള്ളത്.
News 18 Vadakara. Honey trap സംഘം ട്രാപ്പിലായ ഒരു വാർത്തയാണിനി. കാസർഗോഡാണ് 59-കാരനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയെടുത്ത സംഘം പോലീസിന്റെ പിടിയിലായത്. യുവതികൾ ഉൾപ്പെടെ 7 പേരെയാണ് മേൽപ്പറമ്പ് police അറസ്റ്റ് ചെയ്തത്. കോളേജ് വിദ്യാർത്ഥിനി എന്ന വ്യാജേന യുവതിയെ പരാതിക്കാരനുമായി പരിചയപ്പെടുത്തിയായിരുന്നു തട്ടിപ്പ്. 59-കാരന്റെ നഗ്നചിത്രങ്ങൾ പകർത്തി പണം തട്ടിയെടുത്തെന്ന കേസിലാണ് അറസ്റ്റ്. പിടിയിലായവരിൽ കവർച്ചാ കേസ് പ്രതികൾ വരെയുണ്ട്.
കാസർഗോഡ് ഹണി ട്രാപ്പ് കേസിൽ ദമ്പതികൾ ഉൾപ്പെടെയുള്ള 7 അംഗ സംഘം അറസ്റ്റിൽ. 59-കാരന്റെ നഗ്നചിത്രങ്ങൾ പകർത്തി പണം തട്ടിയെടുത്ത കേസിലാണ് സംഘത്തെ മേൽപ്പറമ്പ് police അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് പെരുമണ്ണ സ്വദേശി പി ഫൈസൽ, ഇയാളുടെ ഭാര്യ പന്തീരാങ്കാവ് കുറ്റിക്കാട്ടൂർ സ്വദേശിനി MP Rubina, Kasaragod Shiribagalu സ്വദേശി N Siddique, Mangad സ്വദേശി ദിൽഷാദ്, മുട്ടത്തൊടി സ്വദേശി നഫീസത്ത് മിസ്രിയ, മാങ്ങാട് സ്വദേശി അബ്ദുള്ള കുഞ്ഞി, പടന്നക്കാട് സ്വദേശി റഫീഖ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇതിൽ സിദ്ദിഖ് വിദ്യാനഗർ, ബേക്കൽ police സ്റ്റേഷൻ പരിധികളിൽ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്.
മാങ്ങാട് താമരക്കുഴി തൈവളപ്പിൽ സ്വദേശിയും വ്യവസായിയുമായ 59-കാരനാണ് ഹണി ട്രാപ്പിന് ഇരയായത്. ഇയാളെ സംഘാംഗമായ റുബീന ഫോണിൽ ബന്ധപ്പെടുകയും വിദ്യാർത്ഥിനിയാണെന്നും തനിക്കൊരു ലാപ്ടോപ്പിന്റെ ആവശ്യമുണ്ടെന്നും പറഞ്ഞ് സഹായാഭ്യർത്ഥന നടത്തിയിരുന്നു. തുടർന്ന് സഹായം അഭ്യർത്ഥിച്ച് ഇത്തരത്തിൽ നിരവധി തവണ യുവതി വ്യവസായിയെ ഫോണിൽ ബന്ധപ്പെട്ടു. ഇതേ തുടർന്ന് യുവതിക്കൊപ്പം ലാപ്ടോപ്പ് വാങ്ങാൻ മംഗളൂരു വരെ എത്തിയ 59-കാരനെ ഹോട്ടലിലെത്തിക്കുകയും ഭീഷണിപ്പെടുത്തി സംഘം നഗ്നചിത്രങ്ങൾ പകർത്തുകയുമായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇയാളിൽ നിന്നും ഇവർ 10,000 രൂപ വാങ്ങിച്ചെടുത്തു. പിറ്റേ ദിവസം 4,90,000 രൂപയും ഇവർ വ്യവസായിയുടെ പക്കൽ നിന്നും തട്ടിയെടുത്തു. തുടർന്നും സംഘം പണം ആവശ്യപ്പെട്ട് ഭീഷണി തുടർന്നതോടെ വ്യവസായി മേൽപ്പറമ്പ് പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഹണി ട്രാപ്പ് സംഘം പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News 18 Kasaragod.
തമിഴ്നാട്ടിൽ വീണ്ടും ദുരഭിമാന കൊല. മധുരയിലാണ് സഹോദരിയെയും കാമുകനെയും 20-കാരൻ കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ട സതീഷ് കുമാറിന്റെ തല പൊതുസ്ഥലത്ത് പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം വീട്ടിലെത്തിയ പ്രതി സ്വന്തം സഹോദരിയെയും വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണം തടയാനെത്തിയ അമ്മയ്ക്കും വെട്ടേറ്റു. സംഭവത്തിൽ പ്രതിയായ പ്രവീൺ ഒളിവിലാണ്.
മധുര തിരുമംഗലം കൊമ്പാടിയിലാണ് നാടിനെ നടുക്കിയ ഇരട്ടക്കൊല നടന്നത്. വയറിംഗ് തൊഴിലാളിയായ പ്രവീൺ കുമാറിന്റെ സഹോദരി 24-കാരിയായ മഹാലക്ഷ്മിയും കാമുകൻ 26 വയസ്സുള്ള സതീഷ് കുമാറുമാണ് കൊല്ലപ്പെട്ടത്. അന്യജാതിക്കാരനായ പ്രവീണുമായി മഹാലക്ഷ്മി വർഷങ്ങളായി പ്രണയത്തിലായിരുന്നെങ്കിലും കുടുംബം എതിർത്തതിനാൽ വിവാഹം നടന്നില്ല. 3 വർഷം മുൻപ് മറ്റൊരാളുമായി മഹാലക്ഷ്മിയുടെ വിവാഹം നടത്തിയെങ്കിലും ഒരാഴ്ചയ്ക്ക് ശേഷം ഭർത്താവുമായി പിണങ്ങി വീട്ടിലേക്ക് മടങ്ങി. അടുത്തിടെ മഹാലക്ഷ്മിയുമായി സതീഷ് സംസാരിച്ചെന്നറിഞ്ഞതോടെ പ്രവീണിന് പകയേറി. നിർമ്മാണ കമ്പനിയിലെ ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന സതീഷിനെ മുളകുപൊടി എറിഞ്ഞു വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. തല വെട്ടിമാറ്റി ഗ്രാമത്തിലെ ക്ഷേത്രത്തോട് ചേർന്നുള്ള സ്റ്റേജിൽ പ്രദർശിപ്പിച്ചു. പിന്നാലെ വീട്ടിലെത്തി സഹോദരിയെയും വെട്ടിക്കൊലപ്പെടുത്തി. തടയാനെത്തിയ അമ്മയുടെ കൈയും പ്രവീൺ വെട്ടിമാറ്റി. സംഭവത്തിന് ശേഷം പ്രവീൺ നാടുവിട്ടതായി police പറഞ്ഞു. കേസെടുത്ത് police അന്വേഷണം ആരംഭിച്ചു. പ്രവീണിനെ കണ്ടെത്താൻ 2 പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി ജില്ലാ police മേധാവി പറഞ്ഞു.
News 18 Madurai.
ഉത്സവ പറമ്പുകളിലെ അതിരുവിട്ട ആഘോഷം യുവാവിന്റെ ജീവനെടുത്തു. കൊല്ലം കരുനാഗപ്പള്ളിയിൽ അഖിലിനെ അക്രമികൾ സംഘം ചേർന്ന് കുത്തിയത് സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കുന്നതിനിടെയാണ്. ഗാനമേളയിൽ ഡാൻസ് കളിക്കുന്നതിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. അഖിലിനെ പ്രതികൾ കത്തികൊണ്ട് 14 തവണയാണ് കുത്തിയത്. നെഞ്ചിൽ ആഴത്തിൽ മുറിവേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. കേസിൽ 5 അംഗ സംഘത്തെ police അറസ്റ്റ് ചെയ്തു.
കൊല്ലം സ്വദേശി അനന്തു, ക്ലാപ്പന സ്വദേശി അതുൽ ബാബു, ആദിനാട് സ്വദേശി സന്ദീപ്, തൃക്കരുവ സ്വദേശി അക്ഷയ് കുമാർ കൂടാതെ പ്രായപൂർത്തിയാകാത്ത മറ്റൊരു പ്രതിയുമാണ് അറസ്റ്റിലായത്. ഉത്സവത്തിനിടെ ഉണ്ടായ തർക്കത്തിൽ 5 പേർ സംഘം ചേർന്ന് അഖിലിനെ കുത്തിക്കൊലപ്പെടുത്തിയതാണ് കേസ്. കൊല്ലം ക്ലാപ്പനയിലെ ക്ഷേത്രോത്സവത്തിൽ നാടൻ പാട്ട് നടക്കുമ്പോൾ കേസിലെ പ്രതികൾ ഉൾപ്പെട്ട സംഘം ഡാൻസ് കളിച്ചിരുന്നു. ഇതിലൊരാൾ അഖിലിന്റെ ദേഹത്ത് തട്ടിയതുമായി ബന്ധപ്പെട്ട് തർക്കത്തിലേർപ്പെടുകയും അടിപിടി ഉണ്ടാവുകയും ചെയ്തു. സംഘർഷത്തിൽ അഖിലിന്റെ സുഹൃത്തായ വിഷ്ണുവിന് പരിക്കേറ്റു. വിഷ്ണുവിന്റെ പരിക്ക് ഗുരുതരമായതിനാൽ അഖിലും മറ്റൊരു സുഹൃത്തും ചേർന്ന് സ്വകാര്യ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ പ്രതികൾ അവിടേക്ക് ബൈക്കുകളിൽ പാഞ്ഞെത്തി. പ്രതികളായ 5 പേരും ചേർന്ന് മൂവരെയും മർദ്ദിച്ചു. അടികൊണ്ട് തറയിൽ വീണ അഖിലിനെ പ്രതികൾ കത്തികൊണ്ട് തുടരെ കുത്തി. നെഞ്ചത്തുൾപ്പെടെ 14 കുത്തുകൾ ഏൽക്കേണ്ടി വന്ന അഖിലിനെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം മരിച്ചു. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള police സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News 18 Kottarakkara.
Ranjith Sreenivasan കൊലക്കേസിൽ പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചതിന് പിന്നാലെ ജഡ്ജിക്ക് നേരെ വലിയ ഭീഷണികളാണ് ഉയരുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ Mavelikkara additional sessions judge VG ശ്രീദേവിയെ അധിക്ഷേപിക്കുന്നുമുണ്ട്. ഇത്തരം ഭീഷണികൾ രൂക്ഷമായതോടെ ജഡ്ജിയുടെ സുരക്ഷ police ശക്തമാക്കിയിരിക്കുകയാണ്. ജഡ്ജി VG ശ്രീദേവിക്ക് ക്വാർട്ടേഴ്സിൽ SI അടക്കം 5 പോലീസുകാരുടെ കാവലേർപ്പെടുത്തി. വിധി കേൾക്കാനെത്തിയ രഞ്ജിത്തിന്റെ ഭാര്യ ലിഷ കോടതിയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോഴും കോടതി വളപ്പിലുണ്ടായിരുന്ന SDPI പ്രവർത്തകരിൽ നിന്നും ഭീഷണി ഉയർന്നിരുന്നു.
വിധിക്ക് പിന്നാലെ SDPI അനുഭാവമുള്ള സാമൂഹ്യ മാധ്യമ പേജുകളിലൂടെയായിരുന്നു വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ പോസ്റ്റുകൾ പ്രചരിച്ചത്. വിവിധ പേരുകളിലെ അക്കൗണ്ടുകളിൽ നിന്നുള്ള പോസ്റ്റുകൾക്ക് താഴെ മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി VG ശ്രീദേവിയെ അധിക്ഷേപിച്ചും ഭീഷണിപ്പെടുത്തിയും നിരവധി കമന്റുകളുണ്ട്. ഭീഷണി ഉയർന്ന പശ്ചാത്തലത്തിൽ SI അടക്കം 5 പോലീസുകാരുടെ കാവലാണ് ജഡ്ജിയുടെ ക്വാർട്ടേഴ്സിൽ ഏർപ്പെടുത്തിയത്. വിധി കേൾക്കാനെത്തിയ രഞ്ജിത്തിന്റെ ഭാര്യ ലിഷ കോടതിയിൽ നിന്നിറങ്ങിയപ്പോഴും SDPI പ്രവർത്തകരിൽ നിന്ന് ഭീഷണി ഉയർന്നിരുന്നു. രഞ്ജിത്ത് കൊലക്കേസിൽ മുഴുവൻ പ്രതികളെയും കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. വിധി പറഞ്ഞ ജഡ്ജിയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ഫേസ്ബുക്ക് പേജുകളിൽ ഭീഷണി സന്ദേശങ്ങൾ നിറഞ്ഞത്. ജഡ്ജി പദവിയെപ്പോലും അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു പോസ്റ്റുകൾ. അതേസമയം രഞ്ജിത്ത് കൊലക്കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം ഉടൻ സമർപ്പിക്കാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. 20 പ്രതികളെയാണ് രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ ഒളിവിൽ പാർപ്പിക്കൽ എന്നീ കുറ്റകൃത്യങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ആദ്യഘട്ട കുറ്റപത്രത്തിൽ ഉൾപ്പെട്ട 15 പ്രതികളും കുറ്റക്കാരാണെന്നും കൊലപാതകത്തിലും ഗൂഢാലോചനയിലും ഒരുപോലെ പങ്കുള്ളവരാണെന്നും കണ്ടെത്തിയാണ് ജസ്റ്റിസ് VG Sridevi വധശിക്ഷ വിധിച്ചത്. പ്രതികളുടെ ഭാഗം കൂടി കേട്ട ശേഷമായിരുന്നു അന്തിമ ശിക്ഷാവിധി. News 18 Thiruvananthapuram.
വക്കീലാണെങ്കിലും കുറ്റം ചെയ്താൽ ഒരിക്കൽ നിയമത്തിന് മുന്നിൽ കീഴടങ്ങേണ്ടി വരും. അതത്ര കൊലകൊമ്പൻ വക്കീലാണെങ്കിലും. നിയമസഹായം തേടിയെത്തിയ അതിജീവിതയായ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ മുൻ government pleader advocate PG Manu ഒടുവിൽ പോലീസിൽ കീഴടങ്ങിയിരിക്കുന്നു. പുത്തൻകുരിശ് police സ്റ്റേഷനിലെത്തി ഇയാൾ കീഴടങ്ങിയത്. സുപ്രീം കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് PG Manu police സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. മനുവിനെതിരെ police നേരത്തെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു.
നിയമസഹായം തേടിയെത്തിയ യുവതിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിലാണ് PG മനുവിനെതിരെ police കേസെടുത്തത്. കേസെടുത്തതിന് പിന്നാലെ മനു ഒളിവിലായിരുന്നു. ബലാത്സംഗം, IT act അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. കേസിൽ പ്രതിക്ക് കീഴടങ്ങാൻ 10 ദിവസത്തെ സമയം കോടതി നേരത്തെ അനുവദിച്ചിരുന്നു.
പെൺകുട്ടിയെ പരിശോധിച്ച ഡോക്ടറുടെ റിപ്പോർട്ട് പരിഗണിച്ച കോടതി പ്രതി ഗുരുതര കുറ്റകൃത്യമാണ് നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഹൈക്കോടതി കീഴടങ്ങാൻ നൽകിയ സമയപരിധി അവസാനിച്ച സാഹചര്യത്തിൽ police ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. മനുവിനെതിരായ ആരോപണം ഗുരുതരമാണെന്നും അഭിഭാഷകനെന്ന പരിഗണന നൽകാനാവില്ലെന്നുമാണ് കോടതി നിരീക്ഷിച്ചത്. ഇതിന് പിന്നാലെ ഇയാൾ സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ മനു നൽകിയ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയും തള്ളി. മുൻകൂർ ജാമ്യം നിഷേധിച്ച ഹൈക്കോടതിയുടെ ഉത്തരവിൽ ഇടപെടാനാകില്ലെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. PG മനുവിന് കീഴടങ്ങാൻ 10 ദിവസത്തെ സമയവും കോടതി നൽകിയിരുന്നു. ഈ സമയപരിധി അവസാനിച്ചതോടെയാണ് എറണാകുളം പുത്തൻകുരിശ് പോലീസിന് മുമ്പാകെ രാവിലെ 8 മണിക്ക് അഡ്വക്കേറ്റ് PG Manu കീഴടങ്ങിയത്. News 18 Kochi.
കൊച്ചിയിൽ ഓട്ടോ ഡ്രൈവർ വീട്ടമ്മയായ യാത്രക്കാരിയോട് അപമര്യാദയായി സംസാരിച്ചെന്ന് പരാതി. കൊച്ചി സ്വദേശിയായ ശ്രീഗീതയാണ് പോലീസിൽ പരാതി നൽകിയത്. ഇവരുടെ പരാതിയിൽ എറണാകുളം സെൻട്രൽ police കേസെടുത്തു. എന്നാൽ തൻ്റെ ഭാഗത്തുനിന്നും അത്തരമൊരു മോശമായ പെരുമാറ്റം ഉണ്ടായിട്ടില്ലെന്നാണ് ഓട്ടോ ഡ്രൈവറുടെ വിശദീകരണം. എന്താണ് അവിടെ സംഭവിച്ചത്? police patrol പരിശോധിക്കുന്നു.
MG റോഡിൽ നിന്ന് ഹൈക്കോടതിയിലേക്ക് യാത്ര ചെയ്യവേ ATMൽ കയറി പണമെടുക്കാൻ ഓട്ടോ നിർത്താൻ യാത്രക്കാരി ആവശ്യപ്പെട്ടു. പണമെടുത്ത് തിരികെ വന്ന് ഓട്ടോയിൽ കയറുമ്പോൾ മറ്റാരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്ന ഡ്രൈവർ തന്നെ അധിക്ഷേപിച്ച് സംസാരിച്ചുവെന്നാണ് ശ്രീഗീതയുടെ പരാതി.
അപ്പോൾ അദ്ദേഹം ഒരു ഫോണിൽ സംസാരിക്കുകയായിരുന്നു ആരോടോ. അപ്പോൾ ഞാൻ കേൾക്കുന്നത് ഇതാണ്, ഇതാ ഒരു പെണ്ണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ കയറുന്നില്ല ഓട്ടോയിൽ, ആദ്യം താങ്കൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുക. എന്താ പറഞ്ഞ്? പെണ്ണെന്നോ? ഒരു സ്ത്രീ, അതാണ് മാന്യത. നിങ്ങളൊരു ഓട്ടോ ഡ്രൈവറല്ലേ, ഒരു സ്ത്രീയോട് പെരുമാറേണ്ട രീതിയില്ലേ, നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കണത് എന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോഴേക്കും അയാൾ ഭയങ്കരമായിട്ട് വയലൻ്റായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിനെയും എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മയും ഒക്കെ ഉള്ള രീതിയിൽ സംസാരിച്ചു.
മാപ്പ് പറയണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇയാൾ വഴങ്ങിയില്ല. ബഹളം കണ്ട് ചുറ്റും കൂടിയ ആരും തനിക്ക് അനുകൂലമായി സംസാരിച്ചില്ലെന്നും ശ്രീഗീത പറയുന്നു.
ഈ ഒരു ഇഷ്യൂ നടന്ന സമയത്ത് ഇഷ്ടംപോലെ ആൾക്കൂട്ടമുണ്ടായിരുന്നു.
ഒരാൾ പോലും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ആ കുട്ടിയോട് പറഞ്ഞത് തെറ്റാണ്, അങ്ങനെ നിങ്ങൾ പറയരുത് എന്നല്ല പറഞ്ഞത്. പകരം എന്നെ പിന്തിരിപ്പിക്കാനാണ് ശ്രമിച്ചത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഒരു തവണ ഞാൻ ഇങ്ങനെ സൈലന്റ് ആയാൽ ഈ ഇൻസിഡന്റ് വീണ്ടും വീണ്ടും നടന്നുകൊണ്ടേയിരിക്കും പല രീതിയിൽ. ഒന്നാമത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹം ഏതോ രീതിയിലുള്ള മാനസിക രോഗത്തിന് അഡിക്റ്റാണ്.
ശ്രീഗീതയുടെ പരാതിയിൽ നിലവിൽ എറണാകുളം സെൻട്രൽ police ഓട്ടോ ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ താൻ ആരെയും അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ലെന്നാണ് ഓട്ടോ ഡ്രൈവറുടെ വിശദീകരണം. News 18 Kochi.
Police patrol ഇനി പോകുന്നത് മലപ്പുറം കുറ്റിപ്പുറത്തേക്കാണ്. കുറ്റിപ്പുറം ഹൈസ്കൂളിന് സമീപം സപ്ലൈകോയിൽ മോഷണം. സപ്ലൈകോയിലെ സാധനങ്ങൾ അപഹരിച്ച മോഷ്ടാക്കൾ ഷെൽഫുകൾ ഉൾപ്പെടെ കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. പ്രതികളായ രണ്ടുപേരുടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇതോടെ പ്രതികൾക്ക് വേണ്ടി കുറ്റിപ്പുറം police അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കുറ്റിപ്പുറം ഹൈസ്കൂളിന് സമീപം സപ്ലൈകോ ഷോപ്പിലായിരുന്നു മോഷണം. ബുധനാഴ്ച പുലർച്ചെ 4-നും 5:30-ക്കും ഇടയിലാണ് സംഭവമുണ്ടായത്. മോഷ്ടാക്കളായ രണ്ടുപേർ സപ്ലൈകോയുടെ ഷട്ടർ കുത്തി തുറന്ന് ഗ്ലാസ് ചില്ല് അടിച്ചു തകർത്താണ് അകത്തു കയറി മോഷണം നടത്തിയിട്ടുള്ളത്. ഷോപ്പിലെ കമ്പ്യൂട്ടറും മറ്റുള്ള ഉപകരണങ്ങളുമെല്ലാം തകർത്തിട്ടുണ്ട്. ഒപ്പം ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന പണവും മോഷ്ടാക്കൾ കവർന്നിരുന്നു. മോഷണം പുലർച്ചെയായതിനാൽ സംഭവം ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. രാവിലെ പ്രദേശവാസികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് അധികൃതർ എത്തിയപ്പോഴാണ് സപ്ലൈകോയുടെ ഷട്ടർ പൊളിച്ച നിലയിൽ കാണപ്പെട്ടത്. ഉടൻ തന്നെ വിവരം കുറ്റിപ്പുറം police സ്റ്റേഷനിൽ അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തിയ police വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്തി. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു.
രാവിലെ ഇന്നലെ രാത്രി 8 മണിക്ക് അടച്ചു പോയതാണ്. പിന്നെ രാവിലെ പിന്നെ തൊട്ടടുത്തുള്ള പ്രദേശവാസികൾ വിളിച്ചപ്പോഴാണ് നമ്മൾ വിവരം അറിഞ്ഞത്. നേരെ അവിടെ വന്ന് നോക്കിയപ്പോൾ ഷട്ടർ പൊളിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നേരെ police സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അവർ വന്ന് പിന്നെ വിവരങ്ങൾ ശേഖരിച്ച് ഇനി വിരലടയാള വിദഗ്ധർ വരും, അവർ വന്നതിന് ശേഷം തുറന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോവുക ചെയ്തിട്ടുള്ളത്.
ആളെ ഷട്ടർ പൊളിച്ചിട്ടുണ്ട്.
എന്തൊക്കെ മോശം പോയിട്ടുണ്ട്?
അതുപോലെ ഷട്ടറിൻ്റെ ഉള്ളിൽ ഗ്ലാസ് കൊണ്ടുള്ള മറ ഉണ്ടായിരുന്നു. ആ ഗ്ലാസ് കൊണ്ടുള്ള മറ പൂർണ്ണമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ ഇനി എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കതിനുള്ളിൽ കയറി പരിശോധിച്ചാലേ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. ഒറ്റ നോട്ടത്തിൽ പിന്നെ കമ്പ്യൂട്ടറുകളും മറ്റൊക്കെ താഴെ മറിച്ചിട്ടതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചില്ലറായിട്ടുണ്ടായിരുന്ന കുറച്ച് ക്യാഷ് നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ വിശദമായിട്ട് ഉള്ളിൽ കയറി നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും.
ആദ്യത്തെ ഒരു തവണയാണ് അപ്പോൾ ഇത്?
ഞാനിപ്പോൾ ഇവിടെ 2 വർഷമായി. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
ഇത്തരത്തിൽ ആദ്യമായാണ് സപ്ലൈകോ ഷോപ്പിൽ മോഷണം നടക്കുന്നതെന്ന് മാനേജർ പറഞ്ഞു. സംഭവത്തിൽ പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് കുറ്റിപ്പുറം police. News 18 Tirur. സിനിമകളെപ്പോലും വെല്ലുന്ന മോഷണമാണ് കൊല്ലം പുനലൂരിലെ ഒരു ജ്വല്ലറിയിലുണ്ടായത്. പുനലൂരിൽ പട്ടാപ്പകലായിരുന്നു സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. 43 ഗ്രാം സ്വർണമാണ് അപഹരിക്കപ്പെട്ടത്. സംശയം തോന്നിയ ജ്വല്ലറി ജീവനക്കാർ CCTV പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം തിരിച്ചറിഞ്ഞത്. പ്രതികളുടെ ദൃശ്യങ്ങൾ CCTVയിൽ വ്യക്തമാണ്. ഇതിനടിസ്ഥാനത്തിൽ police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സിനിമയെപ്പോലും വെല്ലുന്ന തരത്തിലുള്ള മോഷണമാണ് പുനലൂരിൽ നടന്നത്. കടയ്ക്കകത്തും പുറത്തുമുള്ള 5ഓളം CCTV ക്യാമറകളുടെ കണ്ണുവെട്ടിച്ച് കവർച്ചാ സംഘം തട്ടിയെടുത്തത് 43 ഗ്രാം സ്വർണമാണ്. പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ അല്ലമീൻ എന്ന സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിൽ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് മോഷണം നടന്നത്. സ്വർണം വാങ്ങാനായി 65 വയസ്സ് പ്രായം തോന്നിക്കുന്നയാളും മറ്റൊരു യുവാവും കടയിലേക്ക് എത്തുന്നതും ലോക്കറ്റ് ആവശ്യപ്പെടുകയും ചെയ്യുന്നതും വ്യക്തമാണ്. കടയിലെ ജീവനക്കാർ കാണിച്ചു കൊടുത്ത ലോക്കറ്റ് ഇഷ്ടപ്പെടാതെ പുതിയ മോഡൽ ആവശ്യപ്പെട്ടു. ഇതെടുക്കുന്നതിനായി ജീവനക്കാർ മാറിയ സമയത്ത് അവരുടെ കണ്ണു വെട്ടിച്ച് പ്രത്യേക പൗച്ചിൽ സൂക്ഷിച്ചിരുന്ന കുട്ടികളുടെ 31 ജോഡി കമ്മലാണ് മോഷ്ടിച്ചത്. കടയിലെത്തിയവർ ആവശ്യപ്പെട്ടതനുസരിച്ച് എല്ലാ മോഡൽ ലോക്കറ്റുകളും കാട്ടിയിട്ടും സ്വർണം വാങ്ങാതെ അവർ തിരികെ പോയതിൽ അസ്വാഭാവികത തോന്നിയ ജീവനക്കാർ CCTV ദൃശ്യം പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം കണ്ടുപിടിക്കുന്നത്. ഉടൻ തന്നെ കടയുടമയെ വിവരമറിയിക്കുകയും CCTV ദൃശ്യം ഉൾപ്പെടെ കൈമാറി പുനലൂർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കടയും CCTV ദൃശ്യങ്ങളും ഉൾപ്പെടെ പരിശോധിച്ച് police അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
News 18 Punalur. മയക്കുമരുന്ന് മാഫിയകൾക്കും ലഹരികടത്ത് സംഘങ്ങൾക്കും ഒരു മുന്നറിയിപ്പാണ് ഈ ദിവസം കോടതിയിൽ നിന്നുണ്ടായ ഒരു ശിക്ഷാവിധി. എറണാകുളം അങ്കമാലിയിൽ 225 കിലോ കഞ്ചാവ് police പിടികൂടിയ കേസിൽ ഒന്നാം പ്രതി പെരുമ്പാവൂർ സ്വദേശി അനസിന് 36 വർഷം കഠിന തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. രണ്ടും മൂന്നും പ്രതികളായ ചേലാമറ്റ സ്വദേശി ഫൈസൽ, ശംഖുമുഖ സ്വദേശിനി വർഷ എന്നിവർക്ക് 12 വർഷം തടവും വിധിച്ചു. മറ്റു പ്രതികളായ ആലപ്പുഴ സ്വദേശികളായ മുനീർ, ഷമീർ, വെങ്ങോല സ്വദേശി അബു താഹിർ, ആന്ധ്രാപ്രദേശ് സ്വദേശി ബെലോർദ ബോംബു, പെരുമ്പാവൂർ സ്വദേശി മുഹമ്മദ് ഫറൂഖ് എന്നിവർക്കും 12 വർഷം ശിക്ഷയുണ്ട്. ഇത് ലഹരി സംഘങ്ങൾക്കൊരു താക്കീതാകണം. ഇതോടെ ഇന്നത്തെ police patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.
ലോക സാമ്പത്തിക ശക്തിയാകാൻ ഇന്ത്യ. ലക്ഷ്യത്തിലേക്കുള്ള മാർഗങ്ങൾ, പുതിയ പദ്ധതികൾ, വികസന ലക്ഷ്യങ്ങൾ. നിർമ്മല സീതാരാമൻ കണക്ക് പുസ്തകം തുറക്കുമ്പോൾ
കൂടുമോ ആദായ നികുതിയുടെ പരിധി?
ഇത് തെരഞ്ഞെടുപ്പ് ബഡ്ജറ്റാണ്. വോട്ട് പിടിക്കാൻ ഇതിൽ എന്തുണ്ടാവും?
വരുമോ ബുള്ളറ്റ് ട്രെയിൻ? എന്ത് കിട്ടും കേരളത്തിന്?
വണ്ടി ഇലക്ട്രിക് ആക്കണോ?
വില കൂടുമോ കുറയുമോ?
പൊതു ബജറ്റ് സമ്പൂർണ്ണ കവറേജ്, ഒപ്പം വിദഗ്ധരുടെ കൂട്ടലും കിഴിക്കലും. വ്യാഴാഴ്ച രാവിലെ 8 മണി മുതൽ.
PC.